നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അല്ലെങ്കിലും ആവേശം കുറച്ച് കൂടുതലാണ് ദേശാഭിമാനിക്ക്. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി CPM-നെ പലതവണ കുഴിയിൽ ചാടിച്ചിട്ടുമുണ്ട്. വിഴിഞ്ഞം തുറമുഖം വികസന തീരമെന്ന് പിണറായി ഉൾപ്പെടെ അഭിമാനത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലാണ്. എന്നാൽ വിഴിഞ്ഞം കടൽ കൊള്ളയെന്ന് ദേശാഭിമാനി. പുലിവാലി പിടിച്ച് തെക്ക് വടക്ക് ഓടുകയാണ് govindan. പാർട്ടി പത്രം കൂട്ടിയിട്ട് കത്തിക്കണം govindan സഖാവേ. പിണറായി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നത് പാർട്ടി പത്രമായാലും കടക്ക് പുറത്തെന്ന് പറയണം. പിണറായി വിജയൻ കലിതുള്ളി വാൾ ഊരിപ്പിടിച്ച് ക്ലിഫ് ഹൗസിൽ ഉറഞ്ഞു തുള്ളുകയാണ്. അങ്ങനെ ദേശാഭിമാനിയുടെ നെഞ്ചത്ത് പിണറായി തന്നെ റീത്ത് വയ്ക്കും. ദേശാഭിമാനി ഇപ്പോൾ ഒളിവിലാണ്. പുറത്തേക്കിറങ്ങിയാൽ CPM-കാർ തന്നെ കൈവയ്ക്കുന്ന അവസ്ഥ. സംഗതി കുറച്ച് പഴയതാണ്. പക്ഷേ ഇതൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്ന് ദേശാഭിമാനി സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. കർമ്മ എന്ന് പറയുന്നത് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നതല്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞം തുറമുഖ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അയ്യോ ഇത് കടൽ കൊള്ളയാണേ, കേരളത്തിന്റെ കടൽ തീരങ്ങൾ അദാനിക്ക് തീരെഴുതി വിൽക്കുന്നേ, കൊള്ളയും കള്ളക്കടത്തും നടക്കുമെന്ന് നിലവിളിയായിരുന്നു ദേശാഭിമാനി. അന്ന് പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കടൽ കൊള്ളയെന്ന് മുഴുനീള വാർത്ത കൊടുത്തു. അന്ന് കൊടുത്ത വാർത്ത പക്ഷെ ഇന്നിപ്പോൾ മൂട്ടിൽ വീണങ്ങ് പൊട്ടി. പിണറായി ഭരണകാലത്ത് വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായപ്പോൾ വികസന തീരമെന്ന്. എത്ര തന്തമാരുടെ കൊണമാണ് ഈ കാണിക്കുന്നതെന്ന് പാർട്ടി പത്രത്തിന് നേരെ പരിഹാസം. വാർത്ത കുത്തിപ്പൊക്കിയിട്ടുണ്ട് പഴയത്. അന്നത്തെയും ഇന്നത്തെയും വാർത്ത വെച്ച് ദേശാഭിമാനിയെ എടുത്തിട്ട് അലക്കുകയാണ്. വിഴിഞ്ഞത്തെ ഇടതുമുന്നണിയുടെ നേട്ടമാക്കുകയാണ്. ചരിത്ര നിമിഷത്തിലേക്ക് നങ്കൂരമിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നൊക്കെയാണ് ദേശാഭിമാനി ഇപ്പോൾ വാർത്ത വെച്ച് അലക്കുന്നത്. വിഴിഞ്ഞത്ത് വൻ ആഘോഷം നടക്കുന്നതിനിടെയാണ് ദേശാഭിമാനിയുടെ നിലപാട് മാറ്റം കുത്തിപ്പൊക്കി ഇപ്പോൾ വലിയ ചർച്ച നടക്കുന്നത്. ഇതൊരവസരമായി കണ്ട് BJP കളത്തിലുമിറങ്ങി. ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷേ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. BJP ദേശാഭിമാനിക്കും പിണറായി കൂട്ടത്തിനും നല്ല ഒന്നാം തരം മുഖമടച്ചുള്ള അടിയാണ് കൊടുത്തിരിക്കുന്നത്. സർ CP Ramaswamy Iyer വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖം. MV Raghavan, Oommen Chandy എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. നിരവധി അപവാദങ്ങളും കുപ്രചരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതിക്ക് ജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചു നിരത്തിയാലും മായ്ക്കാനാകില്ല. വരും തലമുറ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല എന്ന് BJPയുടെ മറുപടി. ഇതിപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ഉമ്മൻചാണ്ടിക്ക് കൊടുത്തുകൊണ്ടാണ് BJP രംഗത്ത് വന്നിരിക്കുന്നത്. ഇതെന്ത് തരം കളിയാണെന്ന് നമുക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കൂട്ടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇതൊന്നുമല്ല, ദേശാഭിമാനി അന്ന് കൊടുത്ത ആ കടൽക്കൊള്ള വാർത്തയിലെ നെഞ്ചുലയ്ക്കുന്ന ആ റിപ്പോർട്ട് കൂടി നോക്കിയാലേ പാർട്ടി പത്രത്തിന്റെ പല തന്തമാർക്കുള്ള സ്വഭാവം നിങ്ങൾക്ക് വ്യക്തമാകുകയുള്ളൂ. അതുകൂടി നിങ്ങൾ കേട്ടു നോക്കണം. CPM-ന്റെ മുഖപത്രമായ ദേശാഭിമാനിയുടെ 2016 ഒന്നാം പേജിലാണ് ഉമ്മൻചാണ്ടി കാട്ടുകള്ളൻ, വിഴിഞ്ഞം കടൽക്കൊള്ള എന്ന റിപ്പോർട്ട് വന്നത്. 8 വർഷം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയൻ നയിച്ച CPM-ഉം കൂട്ടരും സർവശക്തിയും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ച പദ്ധതിയെയാണ് ഇന്നിപ്പോൾ അഭിമാനമെന്നും സ്വപ്നമെന്നുമൊക്കെ വാഴ്ത്തിപ്പാടുന്നത് ദേശാഭിമാനി. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സങ്കുചിത കാഴ്ചപ്പാടുകളും നിലപാടില്ലായ്മയും കൊണ്ട് അരനൂറ്റാണ്ട് നീണ്ടുപോയ പദ്ധതിയാണ് ഇന്നിപ്പോൾ ട്രാക്കിലേക്ക് നീങ്ങുന്നത്. കടൽ കൊള്ള വിഴിഞ്ഞത്ത് ലക്ഷ്യമിട്ടത് 5000 കോടിയുടെ ഭൂമി തട്ടിപ്പ്. ഒരു പേജ് നിറയെ ഈ പദ്ധതിയിലെ നടക്കാത്ത തട്ടിപ്പുകളെക്കുറിച്ചുള്ള ഭാവനകൾ എഴുതി പിടിപ്പിക്കുകയായിരുന്നു ദേശാഭിമാനി. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിൽ പൊതുമേഖലയിൽ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ കോർപ്പറേറ്റ് കമ്പനിക്ക് തീറെഴുതിയതിന് പിന്നിലെ അണിയറ രഹസ്യം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നു. ഉമ്മൻചാണ്ടിയും നരേന്ദ്രമോദിയും കൈകോർത്ത തീവെട്ടിക്കൊള്ളയുടെ പിന്നിലെ ലക്ഷ്യം 5000 കോടി രൂപ വിലമതിക്കുന്ന ഭൂമി ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കുറെ നുണകളായിരുന്നു അന്ന് ദേശാഭിമാനി പടച്ചുവിട്ടത്. ഈ ആരോപണത്തെ ഉമ്മൻചാണ്ടി ഒറ്റ വാക്കിലാണ് ഒതുക്കിയത്. വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ തുക 6000 കോടി മാത്രമാണ്. അതിൽ നിന്ന് 5000 കോടി അഴിമതി നടക്കുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. 2016 അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയിലെ CAG-യും മറ്റും ചൂണ്ടിക്കാണിച്ച ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതിയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് രാമചന്ദ്രൻ നായർ അന്വേഷണ കമ്മീഷൻ ക്ലീൻ ചിറ്റ് നൽകി. പദ്ധതിയിൽ ആരും അഴിമതി നടത്തിയിട്ടില്ല എന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. രാഷ്ട്രീയ ദുരുപയോഗവും നടന്നിട്ടില്ല എന്ന് വ്യക്തമായി. പദ്ധതിയുമായി മുന്നോട്ടു പോകാമെന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. ഇതിനുശേഷം 5000 കോടിയുടെ അഴിമതി കഥകൾ ആവിയായി പോയി. 1000 ദിവസം കൊണ്ട് ഒന്നാം ഘട്ടം പൂർത്തിയാക്കണമെന്ന് ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. LDF സർക്കാരിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത വികസന കാഴ്ചപ്പാടിന്റെ പൊൻതൂവലായിട്ട് ഇന്നത്തെ ദേശാഭിമാനി മുഖപ്രസംഗത്തിലൂടെ വിശേഷിപ്പിക്കുമ്പോൾ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചവരെ കൂടി ഒന്ന് ഓർത്തു നോക്കണം. ഉമ്മൻചാണ്ടി അന്ന് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഇന്നിപ്പോൾ പിണറായി പൂർത്തിയാക്കി തന്റെ പൊൻതൂവലായിട്ട് കൊണ്ടു നടക്കുന്നത്. ലേശം ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കാതെ മറ്റു തരമില്ല. അന്ന് ഈ പദ്ധതി നടന്നു പോയിരുന്നുവെങ്കിൽ ഇതിലും വലിയ ഇത്രയും കാലതാമസം ഉണ്ടാകുമായിരുന്നില്ല. ഇതിനും മുൻപേ തന്നെ വിഴിഞ്ഞം തുറമുഖം സാധ്യമായേനെ. എന്നാൽ അന്ന് പിണറായിയും കൂട്ടരും പടച്ചുവിട്ടത് ഇത് കടൽ കൊള്ളയാണെന്ന് ദേശാഭിമാനി അതങ്ങ് പരത്തിവിട്ടു. അതായത് ഇത് കടൽ കൊള്ളയാണ്, കാട്ടുകൊള്ളയാണ്, ഉമ്മൻചാണ്ടിയുടെ അഴിമതിയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുകയായിരുന്നു.
ലക്ഷ്യം രണ്ടായിരുന്നു. ഒന്ന്, ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കുകയുമായിരുന്നു ലക്ഷ്യം. പിന്നൊന്നുള്ളത് ഇതിന്റെ മറവിൽ അഴിമതി നടക്കുന്നു എന്ന് കാണിച്ച് ഉമ്മൻചാണ്ടിയുടെ ജനകീയനായ മുഖ്യമന്ത്രി എന്ന ഇമേജ് ഇടിച്ചു കാണിക്കുക. പക്ഷേ നടന്നില്ല. ഇന്നിപ്പോൾ ഈ കടൽക്കൊള്ള, അന്ന് ദേശാഭിമാനി പറഞ്ഞ കടൽക്കൊള്ള എന്ന പദ്ധതിയാണ് ഇന്നിപ്പോൾ പൊൻതൂവലാക്കി pianrayi തലയിൽ ചൂടിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ vizhijam തുറമുഖത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിലടിയാണ്, ത്രികോണ പോരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാണെന്ന് കോൺഗ്രസ്സുകാരും അല്ല, ഇത് ഞങ്ങളുടെ മാത്രം കഴിവുകൊണ്ടാണെന്ന് CPM-ഉം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ നടന്നതെന്ന് BJP-യും. അങ്ങനെ പിതൃത്വത്തിന് വേണ്ടി അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരൊക്കെ മറന്നുപോകുന്ന കാര്യമല്ല, സത്യത്തിൽ മലയാളികൾ വായും പൊളിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആരുടെയും തറവാട്ടിലെ വക കൊണ്ടല്ല vizhijam തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും കാശുകൊണ്ട് തന്നെയാണ് vizhijam യാഥാർത്ഥ്യമായത്. പക്ഷേ ഇത് ഏറ്റെടുക്കാൻ, ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാനാണ് അടി. കാശ് ചെലവാക്കിയ മലയാളികൾ ഇവിടെ വായി നോക്കിയിരിക്കുകയാണ്. എന്തവസ്ഥയാണെന്ന് നോക്കണേ. പിന്നെ ദേശാഭിമാനിയുടെ ഡബിൾ ഡാഡി സിൻഡ്രോം അത് പറയാൻ പറ്റാത്തതാണ്. ആദ്യം ഇവർ എല്ലാ വികസനങ്ങളെയും എതിർക്കും. ഇതൊന്നും നടക്കാൻ പാടില്ല, ഇതെല്ലാം സമൂഹത്തിനും കേരളത്തിനും വലിയ പ്രശ്നമുണ്ടാക്കുമെന്ന് ഇവരങ്ങ് ആദ്യമേ തീരെഴുതി സമരം നടത്തി അതങ്ങ് പൂട്ടിക്കാൻ ശ്രമിക്കും. പിന്നെ ഇവർ അധികാരത്തിൽ വരുമ്പോൾ ഇതേ പദ്ധതി മറ്റൊരു പേരിൽ ഇതേ രൂപത്തിൽ തന്നെ അവതരിപ്പിക്കും. എന്നിട്ടത് ഇടത് സർക്കാരിന്റെ അഭിമാന പദ്ധതിയെന്ന് അഭിമാനം കൊള്ളും. ഒരുതരം വല്ലാത്ത സൂക്കേടാണ് ഇതൊക്കെ. ആദ്യം കമ്പ്യൂട്ടറിനെ എതിർത്തു, പിന്നെ ട്രാക്ടറിനെ എതിർത്തു. ഇതൊക്കെയാണ് ഇവരുടെ രീതികൾ. ഇനിയിപ്പോൾ vizhijam ഞങ്ങളുടെ അന്തസ്, ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം, പിണറായിയുടെ പൊൻതൂവൽ എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.